മമ്മൂട്ടിക്ക് ഒരു അസ്മാഉൽ ഹുസ്ന പാക്ക് ചെയ്താലോ? അപ്പോൾ ആൾക്ക് ഒരു ത്രീ ഡേയ്സിനുള്ളിൽ സാധനം കിട്ടണം എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ കയ്യിൽ സ്റ്റോക്കുള്ള ഈ സൈസ് അസ്മാഉൽ ഹുസ്ന ഓർഡർ ചെയ്തതാണ്. ബ്രൗൺ വിത്ത് ഗോൾഡിൽ ചെയ്തേക്കുന്ന നാൽപ്പത്തെട്ട് ഇഞ്ച് വീതിയും ഇരുപത്തിനാല് ഇഞ്ച് ഹൈറ്റുള്ള ഈ ഒരു അസ്മാഉൽ ഹുസ്നയാണ് ആൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടി, അതായത് ഓൾറെഡി ഒരു പ്ലൈവുഡിന്റെ ബോക്സ് അടിച്ചിട്ട് അതിന്റെ ഷേപ്പിൽ കുറച്ച് തിക്നെസ് കൂട്ടിയിട്ട് പ്ലൈവുഡിന്റെ ബോക്സ് ഒക്കെ അടിച്ച് അതിലാണ് നമ്മൾ ഈ അസ്മാഉൽ ഹുസ്നയൊക്കെ പാക്ക് ചെയ്ത് കൊറിയർ അയക്കുന്നത്. റോളപ്പൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ നാൽപ്പത്തെട്ട് ഇരുപത്തിനാലിന്റെ വൈറ്റ് വിത്ത് ഗോൾഡും ബ്രൗൺ വിത്ത് ഗോൾഡും ആണ് സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. ആൾ ബ്രൗൺ വിത്ത് ഗോൾഡാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ഫുള്ള് റോൾ ചെയ്തതിന് ശേഷം ആ പ്ലൈവുഡിന്റെ ബോക്സിലേക്ക് കമത്തി വെച്ചിട്ട്, അതായത് അതിന്റെ ബാക്കാണ്, ഫ്രണ്ട് ഉള്ളിൽ വന്ന് സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ബാക്ക് കാണിച്ചിട്ട് അതിൽ സെറ്റ് ചെയ്ത് വെച്ച്, എന്നിട്ട് അതിന്റെ പുറത്ത് ഒരു ത്രീ പീസ് പെട്ടെന്ന് തുറക്കാൻ പാകത്തിന് ഒരു ത്രീ പീസ് പ്ലൈവുഡുകളാണ് സെറ്റ് ചെയ്യുക. അപ്പം അതേ ഷേപ്പിൽ കട്ട് ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ കൊറിയർ അയക്കുക. അപ്പോൾ നമ്മളിതെല്ലാം പാക്ക് ചെയ്ത് കൊറിയർ അയക്കാൻ നേരത്ത് നമ്മളതിന്റെ അഡ്രസ്സ് നോക്കിയപ്പോഴാണ് mammootty പി എന്നാണ് അതിന്റെ ആ ഫാദറിന്റെ നെയിം വരുന്നത്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൊറിയർ സെറ്റ് ചെയ്തത്. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.